അത് ശരി.
ആ.
ആഹ് എന്നിട്ട് നീറ്റിനായിരുന്നു ഞാൻ ഇതാക്കി ഇന്റഗ്രേറ്റഡ് ചേർന്നുണ്ടായിരുന്നേ.
ഉം.
ഏഹ് പക്ഷെ ഏഹ് പിന്നെ വന്നപ്പോ നമ്മള് ടെൻത്ത് ഒക്കെ കുഴപ്പമുണ്ടായില്ല, നയൻറ്റി വൺ പെർസെന്റ് ഒക്കെ ഉണ്ടായിരുന്നു ടെൻത്തില്. അപ്പൊ പറ്റുംന്ന് വെച്ചിട്ടാ പോയത്. ഈ എൻട്രൻസും ഇതും കൂടിയും ഓക്കെ ആയിരിക്കും എന്ന് വെച്ചിട്ടാ പോയത്.
ഉം.
അപ്പൊ സ്റ്റാർട്ടിംഗ് ഒക്കെ നല്ല മാർക്ക് കുറവായിരുന്നു. പിന്നെ അത് ശരിയാവുന്ന് വെച്ചിട്ട് നമ്മളിങ്ങനെ കണ്ടിന്യൂ ചെയ്തു. പക്ഷെ ലാസ്റ്റ് പിന്നെ ഏഹ് എന്താ പറയാ, കുറെ കഴിഞ്ഞപ്പോഴത്തേനും ബോർഡ് ബോർഡ് എക്സാംസും ആവാറായി. ഏഹ് പിന്നെ എന്താ പറയാ, ഇതും ആവാ, നീറ്റ് എക്സാം ആവാറായിട്ട് നമ്മളുടെ മാർക്കൊക്കെ ഒരു സെയിം ലെവലിൽ തന്നെ നിൽക്കുന്നത്, ഒരു നാനൂറ്റമ്പത് അബവ് ആ ഒരു റേഞ്ച് തന്നെ, അഞ്ഞൂറ് ബിലോ. അതിനും കൂടുതലൊന്നും കയറുണ്ടായിരുന്നില്ല. എത്ര നമ്മൾ എന്ത് മെത്തേഡ് യൂസ് ചെയ്ത് പഠിച്ചു നോക്കിയിട്ടും ഒന്നും ഒരു ചേഞ്ച് ഉണ്ടായിരുന്നില്ല. അപ്പത്തേനൊക്കെ പിന്നെ ആകെ ടെൻഷനായി, ആങ്സൈറ്റി ഒക്കെ ആയി. ആഹ് അങ്ങനെ പിന്നെ ലാസ്റ്റ് മാത്സിന്റെ നമുക്ക് ലാസ്റ്റ് മോഡൽ എക്സാം വന്നപ്പോഴും മാത്സ് ഇതുപോലെ, അതിന് മുന്നത്തെ എക്സാം ഞാൻ ആദ്യമായിട്ടാണ് എക്സാമിൽ തോക്കണതൊക്കെ. അപ്പൊ അതിന് മുന്നത്തെ മാത്സ് എക്സാം ഇങ്ങനെ തോറ്റപ്പോ തന്നെ ആകെ ടെൻഷനായി. പക്ഷെ മാത്സ് നമുക്കവിടെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ആണ് മിക്കപ്പോഴും എക്സാംസും കാര്യങ്ങളൊക്കെ വരിക. അപ്പൊ മാത്സ് നമ്മൾ എക്സാംസിന്റെ കുറച്ച് മുന്നായിട്ട് പഠിച്ചു തുടങ്ങുന്നല്ലാണ്ട് ഒരു ഡെയിലി ബേസിസ് സ്റ്റഡി ഉണ്ടായിരുന്നില്ല. നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ നമുക്ക് ആ ഒരു ഇതുണ്ടാവുമല്ലോ. മാത്സ് എനിക്കൊരു മോഡറേറ്റ് ആണ്, നല്ല ഗുഡ് എന്ന് പറയാൻ പറ്റില്ല, എന്നാൽ ഭയങ്കര ബാഡും അല്ല. പഠിച്ചാല് കിട്ടും, പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും എന്നുള്ളൊരു രീതിക്കായിരുന്നു. അപ്പോ അതും കൂടെ എപ്പോഴും പിന്നെ ബോർഡ് എക്സാമിനും മാത്സിനൊരു സിക്സ്റ്റി ടു പെർസെന്റേജ് ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ അത് കഴിഞ്ഞിട്ടും. അപ്പൊ പിന്നെ ലാസ്റ്റ് ആയപ്പോഴത്തേനും എനിക്ക് പിന്നെ മനസ്സിലായി നീറ്റ് എന്നെക്കൊണ്ട് എനിക്കെന്തോ പിന്നെ അതിന്റെ ഒരു അതിനെപ്പറ്റി കൂടുതൽ അറിഞ്ഞപ്പോ പിന്നെ ഡോക്ടർ ആയി കഴിഞ്ഞാലുള്ള കാര്യങ്ങളും അതൊക്കെ ഞാനിങ്ങനെ നോക്കിയപ്പോ എനിക്കെന്തോ അതിനോടൊരു പിന്നീടൊരു ഇതില്ലാത്ത പോലെ തോന്നി. എനിക്ക് പിന്നെ നീറ്റ് ഇങ്ങനെ ശരിയാവാത്തോണ്ട് അതി അത് ബേസ് ചെയ്തിട്ടാണോന്ന് അറിയില്ല. പിന്നെ എനിക്ക് നീറ്റിനോട് മെഡിക്കൽ ഫീൽഡിനോട് ഒരു വിരക്തി പോലെയായി. പിന്നെ എം ബി ബി എസ് അല്ലാണ്ട് പിന്നെ വേറെ പാരാമെഡിക്കൽ ഒന്നും എനിക്ക് അങ്ങനെ വലിയ താല്പര്യമില്ല. അപ്പൊ ഇനിയിപ്പോ ബിടെക്കിന് പോയി കഴിഞ്ഞു കഴിഞ്ഞാല് മാത്സ് ഇവിടെ ഇപ്പൊ സിക്സ്റ്റി ടു പെർസെന്റേജ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അതൊരു എനിക്കറിയില്ല ബുദ്ധിമുട്ടാവോ ഇല്ലയോ മാത്സ് പഠിക്കാൻ. അതിപ്പോ ബിടെക് പോണോ വേണ്ടയോ എന്നൊരു ഡൗട്ട്.
ഇപ്പൊ നീറ്റ് കിട്ടില്ല എന്ന് ഉറപ്പായോ?
ഓ, നീറ്റ് എനിക്ക് തോന്നുന്നു ഒന്നാമത് ഇപ്രാവശ്യം നല്ല ടഫായിരുന്നു. പിന്നെ അല്ല സെൽഫ് ഹൗസ് അങ്ങനൊക്കെ ആയി ലാസ്റ്റ് ആയിട്ട് കിട്ടുമെന്ന് അറിയില്ല.
അല്ല, വേറെ ഏതെങ്കിലും നീറ്റ് തന്നെ ബി ഡി എസ് ഉണ്ട്, അഗ്രികൾച്ചർ, എന്തെങ്കിലുമൊക്കെ അത്തരം റിലേറ്റഡ് ആയിട്ടുള്ള ഒന്നും ഇഷ്ടമല്ലെന്നായോ?
അല്ലാണ്ട് എനിക്ക് ഗവൺമെന്റ് ഇല്ല, എനിക്ക് പിന്നെ അതല്ലെങ്കിൽ പിന്നെ ടെക്നോളജിക്കൽ ഫീൽഡ് ഇഷ്ടമാണ്. ഇങ്ങനെ കമ്പ്യൂട്ടറും സാധനങ്ങൾ ഇങ്ങനെ അത് യൂസ് ചെയ്യാനും അത് വെച്ച് ചെയ്യാനൊക്കെ ഇഷ്ടമാണ്.
യൂസ് ചെയ്യാൻ ഇഷ്ടം. ഇപ്പൊ ഓട്ടോറിക്ഷ ഓടിക്കാൻ ഇഷ്ടമാന്ന് പറഞ്ഞിട്ട് ഓട്ടോറിക്ഷ ഉണ്ടാക്കാൻ പറ്റുമോ?
ഇല്ല.
മനസ്സിലായോ?
കം ആ എനിക്കങ്ങനെ നല്ല
ഭക്ഷണം കഴിക്കാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് കുക്കിംഗ് ഇഷ്ടമാണെന്നുണ്ടോ?
ആഹ്
ഇപ്പോൾ കമ്പ്യൂട്ടർ സയൻസ് പഠിക്കണമെങ്കിൽ മാത്തമാറ്റിക്സ് നല്ല പോലെ വേണം,
ഉം
മാത്തമാറ്റിക്സും സ്റ്റാറ്റിസ്റ്റിക്സും വേണം. കമ്പ്യൂട്ടർ സയൻസ് മാത്രമല്ല, ഏത് എഞ്ചിനീയറിങ്ങിനും മാത്സും ഫിസിക്സും നല്ല സ്ട്രോങ് ആണ്.
ആഹ് ഞാനിപ്പോ കീമിന് എനിക്ക് സെവന്റി എയ്റ്റ് പെർസെന്റൈൽ ഉണ്ടായിരുന്നു. അപ്പോ അത് വെച്ചിട്ട് എനിക്ക് നല്ല കോളേജ് കിട്ടോ ഇല്ലെന്ന് ഉറപ്പില്ല. റാങ്ക് ലിസ്റ്റ് വന്നിട്ട് വേണം നോക്കാനായിട്ട്.
അല്ല, എന്ത് കിട്ടും, കിട്ടാൻ ചാൻസ് ഉള്ളത് ഇപ്പം മനസ്സിൽ കാണുന്നു?
ഏഹ് കിട്ടാൻ ചാൻസ് ഉള്ളത് എന്ന് പറയുമ്പോ കമ്പ്യൂട്ടർ സയൻസ് കിട്ടുമായിരിക്കും. പക്ഷെ അതിനെ ടോപ്പ് നോച്ച് കോളേജസിലൊന്നും കിട്ടില്ലായിരിക്കും കേരളത്തിലത്തെ. ലാസ്റ്റ് അലോട്ട്മെന്റിലൊക്കെ.
അല്ല, ഈ കമ്പ്യൂട്ടർ സയൻസ് കിട്ടുമായിരിക്കും എന്നൊക്കെ പറയുന്നത് കമ്പ്യൂട്ടർ സയൻസ് ആണോ ഏറ്റവും ബെസ്റ്റ് എഞ്ചിനീയറിംഗ് എന്നുള്ളൊരു തോന്നലുണ്ട്.
അങ്ങനെ തോന്നിയിട്ടില്ല. പക്ഷെ എനിക്കെന്തോ മറ്റേതിനെ പറ്റിയൊന്നും എനിക്ക്, ഞാൻ അങ്ങനെ ആരും അങ്ങനെ അതിനെ പറ്റി പറഞ്ഞു കേട്ടിട്ടുമില്ല. എനിക്കപ്പോ ഒരു പേടി പോലെ, ഇനി എനിക്ക് പോയാ പറ്റുമോ ഇല്ലേന്ന്.
എങ്ങനെ എൻ്റെ അടുത്ത് എത്തിയത് ഇപ്പം?
യൂട്യൂബ് കണ്ടിട്ടാണ്.
അപ്പൊ അതിനകത്ത് ഏതൊക്കെ എഞ്ചിനീയറിങ്ങിനെ കുറിച്ച് ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്?
എല്ലാത്തിനെ പറ്റിയും പറയുന്ന കേട്ടിട്ടുണ്ട്.
അപ്പൊ എല്ലാത്തിനെ കുറിച്ചും ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ആരും പറയുന്നത് കേട്ടില്ല എന്ന് പറഞ്ഞാല്.
അങ്ങനെയല്ല വെച്ചാല് അങ്ങനെ ആ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്തിട്ട് അറിയുന്നവർ, ഇപ്പൊ എനിക്ക് അറിയുന്ന രണ്ടുപേര് ഓൾറെഡി അവർ ഇലക്ട്രോണിക്സ് ആയിരുന്നു.
ആ, അപ്പൊ ഏത് ഫീൽഡ് കടന്നാൾക്കും ചാടിക്കടക്കാൻ പറ്റുന്ന ഒരു ഫീൽഡാണ് കമ്പ്യൂട്ടർ സയൻസ്.
ഇപ്പൊ ഇങ്ങനെ സോഫ്റ്റ്വെയർ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവര്.
അത് ഇലക്ട്രോണിക്സ് പഠിച്ചാലും ഇലക്ട്രിക്കൽ പഠിച്ചാലും കമ്പ്യൂട്ടർ സയൻസ് പഠിച്ചാലും മെക്കാനിക്കൽ പഠിച്ചാലും CivilEngineering പഠിച്ചാലും ബയോമെഡിക്കൽ പഠിച്ചാലും ബയോമെക്കാ എന്ത് പഠിച്ചാലും മാസ്റ്റേഴ്സ് അല്ലെങ്കിൽ കുറച്ച് ദിവസം മെനക്കെട്ടിട്ട് ഏതെങ്കിലും ഒരു പ്രോഗ്രാമിംഗ് പഠിക്കുക, അല്ലെങ്കിൽ അവരെല്ലാവരെയും റിക്രൂട്ട് ചെയ്യും, അതിലേക്ക് ട്രെയിൻ ചെയ്യും.
ഓക്കെ. ഉം ഉം
അപ്പൊ നാളെ ബാങ്കിലെ ഒരു സോഫ്റ്റ്വെയർ ആണ് ഉണ്ടാക്കേണ്ടത്.
ഉം
നിങ്ങൾ എന്ത് പഠിച്ചാലും ബാങ്കിലെ സോഫ്റ്റ്വെയർ സോഫ്റ്റ്വെയർ ഉണ്ടല്ലോ.
ഉം
അതേ സമയത്ത് ഒരു ഓട്ടോമൊബൈൽ സോഫ്റ്റ്വെയർ ആണെന്ന് വിചാരിക്കുക, മെക്കാനിക്കലോ ഇലക്ട്രോണിക്സോ ഒക്കെ പഠിച്ചവർക്കാണ് സോഫ്റ്റ്വെയർ ചെയ്യാൻ കുറച്ചും കൂടി താല്പര്യം കൂടുതലുണ്ടാവും, അല്ലെങ്കിൽ അവരെയാണ് കുറച്ചും കൂടി പ്രിഫർ ചെയ്യുക.
ഉം ഉം. ഓക്കെ. ഞാൻ ബാക്കിയെ പറ്റി ഞാൻ അധികം അങ്ങനെ റിസ് ഇങ്ങനെ പറഞ്ഞു കേട്ടി.
ഇപ്പൊ തൊട്ടടുത്ത് ഏതാ കോളേജ് ഉള്ളത് നിങ്ങളുടെ?
തൊട്ടടുത്ത് ഇപ്പൊ ഉള്ളത് ക്രൈസ്റ്റ് ആവും, ക്രൈസ്റ്റ് ഇരിങ്ങാലക്കുട.
ഇരിങ്ങാലക്കുടയാണ്. അവിടെ എന്താ കിട്ടുക?
നല്ല. ആ, അവിടെ നമ്മള് പോയി നോക്കിയിരുന്നു. മാനേജ്മെന്റ് കിട്ടൂലെന്ന് നോക്കാൻ വേണ്ടി നോ- പോയി നോക്കിയിരുന്നു. അപ്പൊ പറഞ്ഞത് അവരും അങ്ങനെ തന്നെ പറഞ്ഞത്, കമ്പ്യൂട്ടർ സയൻസിന് ഇപ്പോ ഭയങ്കര കോമ്പറ്റീഷൻ കൂടി വരാണ്, അവർക്ക് തന്നെ ഇപ്പൊ ആറ് ബാച്ച് ഉണ്ട്, ഇതില് വളരെ കുറച്ച് പ്ലേ- ഇതിനൊക്കെ പ്ലേസ്മെന്റ് വരുന്നുള്ളൂ.
അതെന്തുകൊണ്ടാ കമ്പ്യൂട്ടർ സയൻസ് ആറ് ബാച്ചും മെക്കാനിക്കൽ ഒന്നോ രണ്ടോ ബാച്ച് എന്ന് പറയാൻ പറ്റുമോ?
അതിന് കൂടുതൽ ഇപ്പോ എന്താ പറയാ മാർക്കറ്റിംഗ്.
അല്ല അല്ല, കമ്പ്യൂട്ടർ സയൻസ് തുടങ്ങാൻ മെഷീൻസ് ഒന്നും വേണ്ട.
ആഹ്.
മെക്കാനിക്കലോ കെമിക്കലോ ഒക്കെ തുടങ്ങണമെങ്കിൽ വലിയ ലാബോറട്ടറീസ് വേണം, അതിന് എക്സ്പെൻസ് കൂടുതലാണ്.
ഉം. ഓ.
ഈ ഓരോ കോളേജിൽ നിന്നും ആറ് ബാച്ച്, അങ്ങനെ മൂവായിരത്തിലധികം കോളേജുകൾ, ആ ഓരോ ബാച്ചിലും അറ പിന്നെ അറുപത് പേര് വീതം.
ഉം.
ഇന്ത്യയിൽ അത്രയും കമ്പ്യൂട്ടർ സയൻസുകാർ വേണം തോന്നുന്നുണ്ടോ?
ഇല്ല.
ഏ
ഇല്ല.
അതേ സമയത്ത് CivilEngineering പഠിച്ചാൽ നാളെ വേറെ ആരും ജോലി തന്നിട്ടില്ലെങ്കിലും ബോർഡ് വെച്ചിട്ട് ആർക്കെങ്കിലും പ്ലാൻ വരച്ചു കൊടുക്കാം.
ഉം.
മനസ്സിലായോ? സ്വന്തം പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നതിനാണ് പ്രൊഫഷണൽ കോഴ്സ് എന്ന് പറയാം.
ഉം. ഉം.
അപ്പൊ സ്വന്തം പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന കോഴ്സുകളാണ് പ്രൊഫഷണൽ കോഴ്സായിട്ട് ബിടെക്കിൽ. അതിൽ കമ്പ്യൂട്ടർ സയൻസ് അങ്ങനെ സ്വന്തം പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ കുറച്ചും കൂടി മാർക്കറ്റ് ചെയ്യാൻ പഠിക്കണം.
ഉം.
നമുക്ക് സോഫ്റ്റ്വെയർ എഴുതി കൊടുക്കാന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല.
ഉം. ഉം.
അല്ലെങ്കിൽ മാസ്റ്റേഴ്സിന് പോകണം.
ആഹ്.
കാരണം കമ്പ്യൂട്ടർ സയൻസ് മാസ്റ്റേഴ്സിൽ സ്പെഷ്യലൈസ് ചെയ്യുന്നവരെന്നെ ലോകത്തിന്റെ പല ഭാഗത്തും പലയിടത്തും ഉള്ളവരാണ്.
ഉം.
ശരിയാണ്, ജോലി അധികമുണ്ട്, പക്ഷെ അതിനേക്കാളും കൂടുതൽ ആൾക്കാരെ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്.
ഓക്കെ. ഇത് നമ്മളിപ്പോ സിവിൽ CivilEngineering ഒക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അബ്രോഡൊക്കെ നോക്കി കഴിഞ്ഞാൽ നല്ല സ്കോപ്പ് ഉണ്ടാവും.
അപ്പൊ ഏത് ഏത് പോയാലും എബ്രോഡിലൊക്കെ പോകുന്ന സമയത്ത് കമ്പ്യൂട്ടർ സയൻസ് ബേസ്ഡ് ആണെങ്കിൽ മാസ്റ്റേഴ്സ് അതിനകത്ത് ചെയ്താലേ പറ്റുള്ളൂ.
ഉം. ഉം.
ദുബായിലും അബുദാബി ലോകത്തിന്റെ എല്ലാ ഭാഗത്തും കൺസ്ട്രക്ഷൻ നടക്കുന്നില്ലേ?
ഉം.
അപ്പൊ അവിടെയൊക്കെയുള്ള സിവിൽ എഞ്ചിനീയേഴ്സിന് അവർക്കൊക്കെ ആവശ്യമാണ്.
ആഹ്.
ഓക്കെ, അതിന്റെ കൂടെ പാരലായിട്ട് നമ്മൾ കുറെ പഠിക്കണം. പാരലായിട്ട് പഠിക്കാൻ പറ്റുന്നത് വീട്ടിൽ നിന്ന് പോയിട്ട് വരുന്നതുകൊണ്ട് ഞാൻ എവിടെയാന്ന് ചോദിക്കുന്നത്.
ഉം.
ഇപ്പൊ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷനും വളരെ ഫേമസ് ആയിട്ടുള്ള ചില ഇൻസ്റ്റിറ്റ്യൂഷൻസും സെൻട്രൽ ഗവൺമെന്റിന്റെ യൂണിയൻ ഗവൺമെന്റിന്റെ സെൻട്രൽ ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ ആണെങ്കിൽ അതിനൊരു പ്രത്യേകതയുണ്ട്.
ഉം.
I I T, N I T, പിന്നെ central university, I A S C, ഐസറിലൊന്നും apply ചെയ്തിട്ടില്ല.
ആഹ് ഇല്ല, എനിക്ക് അങ്ങനെ റിസർച്ച് ഫസ്റ്റ് തന്നെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു.
അതെ, അത്തരം കുറേ സംഭവങ്ങളിലൊക്കെ പോകുന്നവർക്കൊക്കെ എബ്രോഡിൽ പോകാനുള്ള ചാൻസ് കൂടുതലാണ്.
ഉം.
അവർ കുറച്ചും കൂടി ടൈപ്പ് അവരൊക്കെ ആയിട്ടുണ്ടാവും എബ്രോഡ് യൂണിവേഴ്സിറ്റികളും.
ആഹ്. ആഹ്.
അതല്ലാത്തവർക്ക് എപ്പോഴും അപ്ലൈ ചെയ്തിട്ട് പലയിടത്തും പോവാം. ഇപ്പം അമേരിക്കയിൽ പഠിച്ചാൽ തന്നെ അമേരിക്കയിൽ കമ്പ്യൂട്ടർ സയൻസിൽ ജോലി കിട്ടുന്നില്ല ഇപ്പം.
ഉം. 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 ഉം.
കാരണം അവരൊക്കെ അപ്പോയിന്റ് ചെയ്യുന്നത് ഇന്ത്യയിലുള്ള ആൾക്കാരെയാണ്. അതുകൊണ്ടാണ് ഇന്ത്യയിൽ സോഫ്റ്റ്വെയറിന് ഡിമാൻഡ് കൂടുതൽ.
ആഹ്.
കാരണം അമേരിക്കയിൽ ശമ്പളം കൂടുതൽ കൊടുക്കണം, അതിന്റെ പത്തിലൊന്ന് കൊടുത്താൽ മതി ഇന്ത്യയിൽ ജോലി ചെയ്യുമ്പോൾ.
ആഹ്.
ഇപ്പൊ വീട്ടിലിരുന്ന് പണി ചെയ്താൽ മതി.
ഉം.
സോഫ്റ്റ്വെയർ ആകുമ്പോൾ ആർക്കും വീട്ടിലിരുന്ന് ചെയ്യാലോ. ബാക്കി എല്ലാ എഞ്ചിനീയറിംഗും അങ്ങനെയല്ല, വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റില്ല.
ഉം.
സിവിൽ എഞ്ചിനീയർ ചെയ്യുന്ന ആള് സൈറ്റിൽ പോകണം, മെക്കാനിക്കൽ ചെയ്യുന്ന ആള് കമ്പനി പോകണം.
ആഹ്. അത് അതെനിക്ക് കുറച്ചും കൂടി കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് കുറച്ചുകൂടി ഫ്ലെക്സിബിൾ ലൈഫ് സ്റ്റൈൽ ആയിരിക്കും തോന്നി നമ്മൾ എടുത്തു കഴിഞ്ഞാല്.
ആ വീട്ടിൽ പോയിട്ട് ഫ്ലെക്സിബിൾ അല്ല, എപ്പോഴും പ്രഷർ കൂടുതലുണ്ടാവും, എപ്പോൾ വേണമെങ്കിലും പണി തെറിക്കും.
ഓ.
അത്ര സുഖമുള്ളൊരു ജോലിയാണെന്നൊന്നും വലിയ ധാരണയൊന്നും വേണ്ട. നല്ലോണം പെർഫോം ചെയ്തിട്ടില്ലെങ്കിൽ എപ്പോൾ വേണമെങ്കിലും ജോലി പോകും.
ഉം.
കാരണം ഒരാൾക്ക് പകരം വേറൊരാളെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ വലിയ സമയമൊന്നും വേണ്ട.
ആഹ്.
അതേ സമയത്ത് ഒരു സൈറ്റ് എഞ്ചിനീയർ ആണ്, ഒരു മെക്കാനിക്കൽ എഞ്ചിനീയർ ആണെങ്കിൽ അയാളെ റീപ്ലേസ് ചെയ്യാൻ അത്ര എളുപ്പമല്ല.
ഉം ഉം. ആഹാ.
അയാൾ എക്സ്പെർട്ടായിട്ട് മാറും പെട്ടെന്ന്. ഫ്രഷ് ആയിട്ടുള്ളവർക്ക് അത്ര പെട്ടെന്ന് അത് അബ്സോർബ് ചെയ്യാൻ പറ്റില്ല.
ഉം ഉം. പെട്ടെന്ന്.
അപ്പൊ അതുകൊണ്ട് എല്ലാത്തിനും അതിൻ്റെതായ ഗുണവും അതിൻ്റെതായ ദോഷവും ഉണ്ട്.
ഓ. ഓക്കെ.
മാത്തമാറ്റിക്സ് ബുദ്ധിമുട്ടാണെന്നുള്ള ധാരണയൊന്നും വേണ്ട. ഇവര് ഈ പന്ത്രണ്ടാം ക്ലാസ് വരെ പഠിച്ച ലെവൻത്ത് ആൻഡ് ട്വൽത്ത് പഠിച്ച സെയിം മാത്സ് എന്നും റിപ്പീറ്റ് ചെയ്യും.
ഉം ഉം.
സിലബസ് എടുത്ത് നോക്കണം.
ഉം.
ഓക്കെ,
സാറപ്പോ ഒരെണ്ണം പ്രിഫർ ചെയ്യുകയാണെങ്കി ഇപ്പോ ഏതായിരിക്കും സാറ്?
അല്ല അത് ഓരോരാളുടെയും ഇഷ്ടം വ്യത്യാസമല്ലേ.
എനിക്കിപ്പോ അങ്ങനെ ആലോചിച്ചിട്ടൊന്നും ചൂസ് ചെയ്യാൻ പറ്റണില്ല.
അല്ല, ഞാൻ പറയുന്നത് വീട്ടിനടുത്തുള്ളത് ഏതാ കിട്ടുക വെച്ചാൽ അതിന് പോവാം.
ആഹ്.
സിവിൽ, ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ്, മെക്കാനിക്കൽ ആണെങ്കിൽ സിവിൽ, ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ്, മെക്കാനിക്കൽ ഈ നാല് ബ്രാഞ്ച് കോർ ബ്രാഞ്ചുകളാണ്.
ഉം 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 ഉം
ബാക്കിയൊക്കെ സ്പെഷ്യലൈസേഷൻസ് ആണ്, കമ്പ്യൂട്ടർ സയൻസ് അടക്കം.
ഉം ഉം
അപ്പൊ ഈ നാല് ബ്രാഞ്ചിൽ ഏതിലെങ്കിലും പോയാൽ ഇന്ത്യൻ എഞ്ചിനീയറിംഗ് സർവീസ് എഴുതാം.
ഉം.
അത് I A എസിന് ഇക്വലന്റ് ആണ്.
ഓ.
അപ്പൊ നല്ലപോലെ പഠിക്കണം.
ഓക്കെ.
ഇന്ന് മുതൽ മാത്സ്, ഇപ്പം അത് കഴിഞ്ഞിട്ട് I I ടിയിലോ എവിടെയെങ്കിലൊക്കെ പോയിട്ട് പഠിക്കണം എന്ന് വിചാരിക്കാം. നാളെ എം ടെക്കിന് ഗേറ്റ് പാസ്സാവും.
ഉം ഉം ഉം
ഇതൊന്നും മിക്കവാറും ഹോസ്റ്റലുകളിലൊന്നും താമസിച്ചാൽ നടക്കൂല,
ഉം
കാരണം ആ കമ്പനി കിട്ടൂല.
ഉം
അപ്പൊ അതുകൊണ്ട് കമ്പ്യൂട്ടർ സയൻസ് കൊണ്ട് ഏതെങ്കിലും ഒരു കോളേജിൽ പോവും, എല്ലാ ആൾക്കാരും അവിടെ പെട്ടിട്ടുണ്ടാവും.
ഉം
അവരൊക്കെ കൂടി ഉള്ള ജീവിതം എന്ന് പറയുന്നത് വ്യത്യസ്തമായിട്ടുള്ളൊരു സ്റ്റൈലായിരിക്കും. പഠനമൊന്നും സീരിയസ് ആയിട്ട് നടക്കില്ല, ഉഴപ്പാനാണ് സാധ്യത കൂടുതൽ.
ഉം ഉം ഉം
വീട്ടിലിരുന്നിട്ട് ഈ പഠിക്കുന്ന വിഷയങ്ങളും കുറച്ചും കൂടി എക്സ്ട്രായും ആവശ്യത്തിനുള്ള ഡീപ്പറായിട്ടുള്ള നോളജ് കിട്ടാൻ വേണ്ടിയിട്ടും നല്ല പോലെ മെനക്കെടുക. എൻട്രൻസ് എക്സാമിന് മെനക്കെട്ടതിനേക്കാളും മെനക്കെടണം ഇനി നാലഞ്ച് കൊല്ലം.
ഉം ഉം.
അപ്പൊ ആ ബെനിഫിറ്റ് നമ്മുടെ ക്ലാസ്സിനും കോഴ്സിനും നമ്മൾ ചെയ്യുന്ന എക്സ്ട്രാ സർട്ടിഫിക്കറ്റിനും ഒക്കെ ഉണ്ടാവും.
ആഹ്.
ഓൺലൈൻ ഓപ്പൺ കോഴ്സസ് എന്ന് പറഞ്ഞിട്ട് കുറേ കോഴ്സ് ഉണ്ട്. ആ കോഴ്സുകളൊക്കെ ചെയ്യണം.
ഉം ആഹ്. ഉം
അതൊക്കെ പഠിച്ചുണ്ടാക്കുന്ന നോളജ് ഉണ്ടായാൽ നാളെ എബ്രോഡിൽ പോകാനോ ഫെലോഷിപ്പ് കിട്ടാനോ എവിടെയെങ്കിലൊക്കെ ജോലി കിട്ടാനോ, അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ട് എന്താവുമെന്ന് ആർക്കും പറയാൻ പറ്റില്ല. അഞ്ചു കൊല്ലം മുമ്പ് ആർക്കും പറയാൻ പറ്റിയിട്ടില്ല.
ഉം ഉം.
അപ്പൊ അതുകൊണ്ട് ഇനി അഞ്ചു കൊല്ലം കഴിയുമ്പോൾ എന്താവുന്നൊന്നും ആർക്കും പറയാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഇന്ന ബ്രാഞ്ചിനാണ് നല്ല ഡിമാൻഡ്, ഇന്ന ബ്രാഞ്ചിനുണ്ട് എന്നൊക്കെ പറയുന്നത് എല്ലായ്പ്പോഴും ഡിമാൻഡുള്ള കുറേ സംഭവമാണ് സിവിൽ എഞ്ചിനീയറിംഗും മെക്കാനിക്കലും ഒക്കെ.
നമുക്കിപ്പോ
അതെല്ലാ കോളേജിലും കുറേ ഇല്ലതാണ്.
ഉം
എന്നാൽ എല്ലാ ഗവൺമെന്റ് കോളേജിലും ഉണ്ട് താനും.
ഉം
എന്തുകൊണ്ടാണ് എല്ലാ ഗവൺമെന്റ് കോളേജിലും അത്തരം കോഴ്സുകൾ തുടങ്ങാൻ കാരണം?
ഉം
എല്ലാത്തിനും ആൾക്കാരെ വേണം എന്നുള്ളതുകൊണ്ടാണ്.
ആഹ് ഉം.
ഓട്ടോണമസ് കോളേജുകൾ കുറേ ബാച്ച് തുടങ്ങും, കാരണം അവർക്ക് എത്ര ബാച്ച് വേണമെങ്കിലും തുടങ്ങാം. കമ്പ്യൂട്ടർ സയൻസ് നടത്താൻ ഒരു ക്ലാസ് മുറി മാത്രം മതി,
ഉം. ഉം.
വലിയ ലാബുകളൊന്നും വേണ്ട. എല്ലാവരുടെ ലാപ്ടോപ്പ് ഉണ്ടെങ്കിലും കമ്പ്യൂട്ടർ സയൻസ് പിന്നെ ലാബ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ അതുകൊണ്ട് വലിയൊരു ഒരു ഒരു ധാരണ കമ്പ്യൂട്ടർ സയൻസ് ആണ് ലോകത്തിൽ, അങ്ങനെ ഒരു ധാരണയൊന്നും വേണ്ട.
ഉം.
എല്ലാവർക്കും ചാടിക്കയറാൻ പറ്റുന്നതാണ്. മേ ബി ബേസിക് ഗ്രാജുവേഷൻ കഴിഞ്ഞാൽ എല്ലാവരും എന്തായാലും കമ്പ്യൂട്ടർ സയൻസ് കുറെ പഠിക്കും.
ഉം.
പിന്നെ ഓൺലൈൻ ഓപ്പൺ ആയിട്ട് ഫ്രീ ആയിട്ട് കുറേ പഠിക്കാം.
ഉം. ഉം.
പ്രോഗ്രാമിംഗ് ആയാലും ഓരോന്നും പഠിക്കണം. ഇപ്പം മെക്കാനിക്കലോ സിവിലോ പഠിക്കുമ്പോഴും പൈത്തൺ എന്ന് പറയുന്നത് ക്ലാസ്സിൽ ചിലപ്പോൾ ആരും പഠിപ്പിച്ചു എന്നില്ല, മാഷന്മാർ പഠിച്ചിട്ടുണ്ടാവില്ല.
ഉം. ഉം.
പക്ഷെ കുട്ടികളത് പഠിച്ചാലേ പ്രോജക്റ്റ് ചെയ്യാനും ഇന്റേൺഷിപ്പ് ചെയ്യാനൊക്കെ പറ്റുള്ളൂ.
ഉം. ഉം. ഓക്കെ.
അതൊക്കെ കിട്ടണമെങ്കിൽ കുറച്ച് സ്വന്തം മെനക്കെടണം. അപ്പൊ ആ മെനക്കെടാനുള്ള സൗകര്യമുള്ള സ്ഥലത്താവണം ജീവിക്കുന്നത്.
ഉം.
അതാണ്
നമ്മളിപ്പോ ഈ CivilEngineering ഇതൊക്കെ എടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫ്യൂച്ചറിൽ ഇപ്പോ വല്ല പി എച്ച് ഡി റിസർച്ച് അങ്ങനത്തെ ഫീൽഡിലേക്കൊക്കെ പോകാൻ പറ്റുമോ?
ഏത് ഫീൽഡിലും കിട്ടും. അതിൽ ഏറ്റവും എളുപ്പം ചിലപ്പം കമ്പ്യൂട്ടർ സയൻസിനേക്കാളും മെക്കാനിക്കലും സിവിലും ഇലക്ട്രിക്കലും ഇലക്ട്രോണിക്സും ഒക്കെ ആയിരിക്കും. ഇലക്ട്രോണിക്സും കമ്പ്യൂട്ടർ സയൻസും ഏകദേശം ഒരേപോലെയാണ്, ഒരേപോലെ എക്സ്പാൻഡ് ചെയ്തിട്ടുള്ളൊരു ഇതാണ്.
ഉം. ഉം. ഉം.
ഇലക്ട്രോണിക്സും ഇലക്ട്രിക് പിന്നെ ഇ സിയും ഇലക്ട്രോണിക്സ് എന്ന് പറയുന്നത് ഇലക്ട്രിക്കൽ തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് ആണ്.
ഉം.
അപ്പൊ അതിൽ ഇലക്ട്രോണിക്സ് ഉണ്ട്.
ഉം.
മറ്റേ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ ആണ്.
ഉം.
ഇലക്ട്രിക്കലിന് പകരം കമ്മ്യൂണിക്കേഷൻ ആണ്.
ഉം. ഉം.
ഞാൻ ഈ പിന്നെ ഇന്റർനെറ്റ് കുത്തിയാലേ ഇന്റർനെറ്റിൽ സംസാരിക്കാൻ പറ്റുള്ളൂ. പവറിൽ കണക്ട് ചെയ്താലേ എനിക്ക് സ്വിച്ച് ഓൺ ആവുള്ളൂ മെഷീൻ.
ഉം. ഉം.
അപ്പൊ കമ്മ്യൂണിക്കേഷൻ ചെയ്യണമെങ്കിൽ ഇ സി ഇ ആണ്, കമ്പ്യൂട്ടർ വർക്ക് ചെയ്യിപ്പിക്കണമെങ്കിൽ ഇലക്ട്രിക്കൽ ആണ്.
ഉം.
അത്രേ ഉള്ളൂ വ്യത്യാസം.
ഉം.
അത് കഴിഞ്ഞ് സ്പെഷ്യലൈസ് ചെയ്യുമ്പോൾ ഇലക്ട്രിക്കൽ കഴിഞ്ഞാൽ സ്പെഷ്യലൈസ് ചെയ്യുന്നത് പവർ ഇലക്ട്രോണിക്സ് ആണ്.
ഉം.
അത് അതാണിപ്പോ നമ്മുടെ ഈ ഫാസ്റ്റായിട്ട് ഓടുന്ന ട്രെയിനിലൊക്കെ പവർ ഇലക്ട്രോണിക്സ് ആണ്.
ഉം.
അതിലൊക്കെ കമ്പ്യൂട്ടർ സയൻസ് കാരണം ജോലി കുറവാണ്. ഇപ്പൊ ലോകത്തിൽ കുറേ ഡെവലപ്മെന്റ് മാറ്റങ്ങൾ, ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ്, കുറേ ബിൽഡിങ്സ് വരും, കുറേ പുതിയ മിഷൻസ് വരും.
ഉം. ഉം.
അതൊന്നും ഇല്ലാണ്ട് ലോകം ഡെവലപ്പ് ചെയ്യില്ല. അപ്പൊ അതിനൊക്കെ എഞ്ചിനീയറിംഗിന് ആവശ്യമാണ്, എല്ലാവരെയും ആവശ്യമാണ്. പക്ഷെ ഇതൊക്കെ കിട്ടുമോ ചോദിച്ചു കഴിഞ്ഞാൽ നൂറാൾ പഠിക്കുമ്പോൾ മൂന്നാക്കേ ജോലി കിട്ടുള്ളൂ, നാലാക്കേ ജോലി കിട്ടുള്ളൂ മാക്സിമം.
ഉം. ഉം.
അത് കമ്പ്യൂട്ടർ സയൻസ് ആയാലും അത്രേ കിട്ടുള്ളൂ, മെക്കാനിക്കൽ ആയാലും അത്രേ കിട്ടുള്ളൂ.
ഉം. ഉം.
അപ്പൊ അതുകൊണ്ട് സ്കോപ്പൊക്കെ സെയിം പോലെയാണ്.
നമ്മൾ ഈ സിവിൽ ആഹ് ഇതിനെ പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഡാറ്റാ സയൻസ് ഫീൽഡ്.
അത് മാസ്റ്റേഴ്സ് ചെയ്യുന്ന സമയത്ത് അങ്ങോട്ട് പോകണം. ഏത് പഠിച്ചാലും ഡാറ്റാ സയൻസിലേക്ക് ചാടാം. ഡാറ്റാ സയൻസിൽ മാസ്റ്റേഴ്സ് ചെയ്യേണ്ടി വരും.
ഉം.
അതല്ലെങ്കിൽ ഇപ്പൊ തന്നെ ഓൺലൈനായിട്ട് ഓപ്പൺ ആയിട്ട് ഫ്രീ ആയിട്ട് ഡാറ്റാ സയൻസ് പഠിക്കാം.
അപ്പോ അതൊക്കെ കം നമ്മളിപ്പോ ഒരു ഏഹ്, എന്താ പറയാ, സി വി ഒക്കെ അപ്ലൈ ചെയ്യുമ്പോ അതൊക്കെ അവര് വാല്യൂ.
ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റിയുടെ സർട്ടിഫിക്കേഷൻ കിട്ടും ഇന്ന് മുതൽ. ഇന്ന് പോയിട്ട് online open course data science എന്നിട്ട് അടിക്കുക, ഇന്ന് മുതൽ പഠിച്ചു തുടങ്ങിക്കുക.
നമുക്ക് പ്ലസ് ടു കഴിഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്താലൊക്കെ കിട്ടും?
ആർക്കും ആറാം ക്ലാസ്സുകാരനും പഠിക്കാം. ഒന്ന് വെറുതെ പഠിച്ചു നോക്ക്.
ഓക്കെ.
ഇനിയൊന്നും ആരും ട്യൂഷൻ എടുക്കലോ മഗപ്പേയിലോ സ്പൂൺ ഫീഡിങ്ങോ ഒന്നും ഉണ്ടാവില്ല, സ്വന്തം പഠിക്കണം. ഓക്കെ,
ഏത് സാറിന് അറിയാം ഏതെങ്കിലും ഒരു നല്ല ഇൻസ്റ്റിറ്റ്യൂഷൻ ഇപ്പം ഓൺലൈൻ കോഴ്സ് പ്രൊവൈഡ്?
മെസ്സേജ് അയക്ക്, അതൊക്കെ ഞാൻ തരാലോ. അത് ഓൺലൈൻ തപ്പി നോക്കുക. അത് ഇപ്പം ഇങ്ങനെ ചോദിക്കല്ലേ എന്നോട്, ഒരു മാസം ഒരു പത്ത് കോഴ്സ് കഴിയുമ്പോഴത്തേക്ക് എന്നെ തിരിച്ച് പഠിപ്പിക്കാൻ തുടങ്ങും.
ആ ആ ആ
മനസ്സിലായോ? അത്ര എളുപ്പമാണ്. അപ്പൊ അതിനെപ്പറ്റി വേവലാതിയൊന്നും വേണ്ട, എല്ലാം ടപടാന്ന് വന്നു നടക്കും.
ആ ഓക്കെ.
ഓക്കെ,
നമ്മളിപ്പോ ഒരു സബ്ജക്ട് എടുത്തിട്ട് ഇൻ കേസ് നമുക്കിപ്പോ പി എച്ച് ഡി, ഞാൻ ആക്ച്വലി മുന്നേ ഇതിനെപ്പറ്റി അധികം നോക്കിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ പിന്നെ അതിനെപ്പറ്റി ഇങ്ങനെ സെർച്ച് ചെയ്തപ്പോ എനിക്ക് ഇൻട്രസ്റ്റ് തോന്നി റിസർച്ച് പി എച്ച് ഡി ഒക്കെ പോകാനായിട്ട്. അപ്പൊ അതിലിപ്പോ ഒരു സബ്ജക്ട് ഇപ്പൊ സാർ ഇപ്പൊ ഒരെണ്ണം സജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ വല്ലതും ഉണ്ടോ?
അതിപ്പോഴൊന്നുമല്ല സജസ്റ്റ് ചെയ്യേണ്ടത്. ബിടെക് കഴിയണം, അത് കഴിഞ്ഞിട്ട് എം ടെക് കഴിയണം, അതിന് ഗേറ്റ് പാസ്സാവണം, ഫെലോഷിപ്പ് കിട്ടണം, ഇന്ത്യയിലാണോ ചെയ്യേണ്ടത് എബ്രോഡിലാണോ ചെയ്യേണ്ടത്. ഞാനും ജീവിച്ചിരിപ്പുണ്ടാവും, താനും ജീവിച്ചിരിപ്പുണ്ടാവും, don't worry.
ഉം.
അപ്പൊ ഇപ്പൊ തൽക്കാലം ഇന്ന് ഒന്ന് രണ്ട് കോഴ്സിന് ചേരുക.
ഏഹ്,
ബേസിക് ആയിട്ടുള്ള സിലബസ് എല്ലാത്തിലും മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രിക്ക് എഞ്ചിനീയറിങ്ങിന് ഫസ്റ്റ് സെമസ്റ്റർ സെയിം ആണ്.
ആ
അതിന്റെ ബുക്ക് ഓൺലൈൻ ഫ്രീ അവൈലബിൾ ആണ്, ഡൗൺലോഡ് ചെയ്യുക.
ഉം ഉം
എർവിൻ ക്രേസിക്കിന്റെ മാത്തമാറ്റിക്സ് ആണ് ഏറ്റവും നല്ല ബുക്ക്, അത് ഡൗൺലോഡ് ചെയ്യുക. ഞാൻ നാൽപ്പത് കൊല്ലം മുമ്പ് പഠിപ്പിച്ചതാക്കോ അതൊക്കെ, നാൽപ്പത് കൊല്ലം മുമ്പ് ബാംഗ്ലൂരിൽ പഠിപ്പിച്ചതാണ്.
ഉം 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 ഉം. ഓക്കെ.
ഓക്കെ, എഞ്ചിനീയറിംഗ് കോളേജ്. അപ്പൊ അതൊക്കെ ഇരുന്ന് പഠിക്കുക.
ഉം.
ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു ചാപ്റ്റർ വരുമ്പോൾ എൻ്റെ അടുത്ത് വരിക, ഞാൻ പഠിപ്പിച്ചുതരാം,
ആ
don't worry.
Okay. ഇത്
എന്നിട്ട് Indian engineering service, GATE, masters ഇതൊക്കെ പ്ലാൻ ചെയ്യാം. പി എച്ച് ഡിനേക്കാളും നല്ലതാണ് ഒരു ജോലി കിട്ടുന്നത്. ജോലി എന്ന് പറയുന്നത് Indian എഞ്ചിനീയറിംഗ് service government ജോലിയാണ്, I A S ആണ്
ഉം ഉം. okay. അത് എന്താ എന്താ ഈ എസ് നിക്കൽ എന്താന്ന് പറയുന്നത്?
അത്. ഇന്ത്യൻ എഞ്ചിനീയറിംഗ്, ഈ ശ്രീധരനെ കേട്ടിട്ടില്ലേ?
ഉം, കേട്ടിട്ടുണ്ട്, അറിയില്ല.
മെട്രോ ശ്രീധരൻ, അയാൾ ഇന്ത്യൻ എഞ്ചിനീയറിംഗ് സർവീസ് ആണ്.
ആ ആ
I A S ആയ കലക്ടർ ആവാം. എഞ്ചിനീയർമാർക്ക് ആ ഇക്വലന്റ് ആയിട്ട് പരീക്ഷ എഴുതിയാൽ ഗവൺമെന്റിൽ തീരുമാനങ്ങളൊക്കെ എടുക്കുന്ന കമ്പനിയിലാവും, അവരുടെ ഗവൺമെന്റ് ജോലിയാവും. അപ്പൊ അതൊക്കെ മനക്കെട്ടിട്ട് ചെയ്യാം, don't worry.
ഓ
ഇപ്പൊ തൽക്കാലം പഠനം തുടങ്ങുക. ഏതൊക്കെ ഓപ്ഷൻസ് എവിടേക്കാണോ കിട്ടുന്നത് അതൊക്കെ ആവുമ്പോൾ ആലോചിക്കാം, എന്നിട്ട് നമുക്ക് സജസ്റ്റ് ചെയ്യാം.
ഉം. ആ അപ്പോ സിവില് നമുക്ക് ഒരു എന്താ പറയാ സിവിൽ ഓപ്ഷനായിട്ട്.
ഓക്കെ, അപ്പൊ മോളുടെ ഒരു ഒരു ഫേവർ വരുന്നത് ഇപ്പൊ സിവിലിലേക്കാണ്.
അതെന്താ വെച്ചാൽ നമ്മള് രണ്ട് കോളേജിൽ പോയിട്ടുണ്ടായിരുന്നു ഇതിനെപ്പറ്റി അന്വേഷിക്കാനായിട്ട്. അപ്പൊ അവരും സെയിം കാര്യമാണ് പറഞ്ഞത്. നമുക്കിപ്പോ സി എസ് സിയിൽ ഭയങ്കര കോമ്പറ്റീഷൻ കൂടി വരാണ്, സിവിൽ എടുക്കുന്നതായിരിക്കും നല്ലത് എന്ന് പറഞ്ഞിട്ടാണ് രണ്ട് കോളേജുകാരും നമുക്ക് സജസ്റ്റ് ചെയ്തത്.
ഓക്കെ,
അപ്പൊ നമുക്കൊരു ചെറിയ പേടിയായി. എന്ന് വെച്ചാൽ അവരിപ്പോ സീറ്റ് ഫില്ല് ചെയ്യാൻ വേണ്ടി പറയുന്നതാണോ അതോ ഉള്ളതാണോ?
അല്ല അതൊന്നുമില്ല. അതിപ്പോ സിവിലായാലും മെക്കാനിക്കലിലും പിള്ളേർ കുറവായിരിക്കും.
ആ
മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ്, സിവില് എല്ലാത്തിനും ഒരേപോലെ കിട്ടും.
ആ
ഏതാ എടുത്ത് പഠിക്കുക, പഠിക്കാൻ തുടങ്ങിയിട്ട് പഠിക്കും, എനിക്കറിയില്ല,
ഉം, ആ അത് ഉണ്ട് പറയുന്നുണ്ട്.
നോക്ക് ഏതായാലും. Okay,
Yes sir. Yes sir.
ആ. ഇനി നമുക്ക് വല്ല ഡൗട്ട് ഉണ്ടെങ്കിലൊക്കെ കോണ്ടാക്ട് ചെയ്യാലോ അല്ലേ?
വിളിക്കാം വിളിക്കാം, No problem.
ഓ.